വിയറ്റ്നാം മാൾട്ട മുസമ്പി ഇത് നമ്മൾ ഡ്രമ്മിൽ വെച്ചതാണ് വീട്ടിൽ. ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട്. നോക്ക്, കൊല കൊലയായിട്ട് ഇങ്ങനെ കായ്ച്ചിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ്, നല്ല കായപിടുത്തമുണ്ട്, ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ചെറുതാണത്, ചെറിയ രൂപത്തിൽ വന്നിട്ട് പിന്നെ വലുതായി വരുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഈ പഴത്തിന്, അടിപൊളി. ഇതൊക്കെ കൊല കൊലയായിട്ട് കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകൾ അടിപൊളിയല്ലേ? കാണാൻ തന്നെ ഒരു രസമുണ്ട്, കൊല കൊലയായിട്ട് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് സൂപ്പർ.